ഇതാ പാനെടുത്തു, എണ്ണയൊഴിച്ചു, കട്ട് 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 കടുകിടുക. കുറച്ച് കടുകിട്ട് അത് പൊട്ടി വരുന്ന ഒരിച്ചിരി നല്ല ജീരകമാണ്, നല്ല ജീരകം ഇട്ടു. അല്പം മഞ്ഞൾപ്പൊടി ഇടുക, അല്പം മുളക് പൊടി. ഞാനെല്ലാം കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാനിത് ഓഫ് ചെയ്തേ, ഗ്യാസ് ഓഫ് ചെയ്തേ. ഇനി ഇച്ചിരി മല്ലിപ്പൊടി ഇടുക, ഇച്ചിരി ഉപ്പും ഇടുക. ഓക്കെ, ഇതൊക്കെ എൻ്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പുഴുങ്ങിയത് അതിലോട്ടിടുക. ഓക്കെ, ഇത് മസാല നല്ല മണത്തിൽ പിടിച്ച് ഇനി മുട്ട എടുത്ത് മാറ്റുക. മുട്ടയും മസാലയും മാറ്റുക. ഈ മസാല വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, അധികം വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുക. സ്റ്റൗ ഓണാണ്. ഓക്കെ, അതേ പാനിലാണ് ഞാൻ എടുത്തത് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആദ്യം നമ്മുടെ സബോള ഒന്ന് ഇട്ടിട്ട് സബോള ഇടുക. സബോള നന്നായിട്ടൊന്ന് വഴണ്ടട്ടെ. സബോളയിൽ ഞാൻ അഞ്ചാറ് ദേ നാളികേരക്കൊത്ത് ഇട്ടിട്ടുണ്ട്. ദേ നാളികേരക്കൊത്താണ്, ദേ അത് ചെറിയൊരു കഷ്ണം നാളികേരമാണ് കേട്ടോ. ഇട്ട് നന്നായി ഒന്ന് മൂക്കട്ടെ. നന്നായി മൂക്കണ്ട, ഒന്ന് കളറ് എന്തോന്നായിട്ട്. ഓക്കെ, പിന്നെ ഇതാ ഞാനിങ്ങനെ ഒരു കടലക്കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ ഇട്ടിട്ടില്ല. ദേ നമ്മുടെ തക്കാളി അങ്ങോട്ട് തട്ടിയിടുക. രണ്ട് തക്കാളി മുറിച്ചാണ്, സബോളയും രണ്ടെണ്ണമാണ്, തക്കാളിയും രണ്ടെണ്ണമാണ്, ദേ പച്ചമുളക് രണ്ടെണ്ണമാണ്. ദേ നമ്മുടെ കറുവാപ്പട്ടയുടെ ഇല കെട്ടക്കെട്ടേന്ന് ഇതൊക്കെ ഇതൊക്കെ സ്വന്തം കണ്ടുപിടുത്തം ആകുമ്പോഴേ എല്ലാം കണ്ടുപിടിക്കും. അയ്യോ, ദേ കറിവേപ്പില ഇടുക. എന്നിട്ടിത് നല്ല മണം ഇളക്കുക. ഓക്കെ, ഇവനെ ഇതിൽ തന്നെ ഇരുന്നൊന്ന് ഒന്ന് വെന്ത് വരട്ടെ, തക്കാളി ഒന്ന് ഉടയട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ആയല്ലോ, മതി.
കണ്ടോ, ഇത് മതി കേട്ടോ, ഇത്രയും വഴണ്ടാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഇച്ചിരി തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലാണേ, ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല, എല്ലാം കൂടെ പിഴിഞ്ഞ് ഒരൊറ്റ ഒന്നാം പാലെന്ന് തന്നെ പറയാം. അത് അവനവൻ്റെ ഇഷ്ടത്തിനെടുക്കാം കേട്ടോ. ഓക്കേ, ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ടയുടെ, ഇതൊക്കെ എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമാണ്, പരീക്ഷണമാണ്. ഇതേപോലെ തന്നെ ഞാൻ കടലക്കറിയും വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് പൊതിയാം. എങ്ങോട്ട് മുട്ടയും നമ്മുടെ സബോളയെല്ലാം കൂടെ ഒന്നിവിടെ കിടക്കട്ടെ. ഓക്കെ, ഇതാ ഒരു മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് എൻ്റെ കറി പാകം. ആവശ്യത്തിന് ഉപ്പ്, പുളി എല്ലാം ഉണ്ട്. ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ, സ്വയം വെച്ചുകൊണ്ട് സ്വയം പുകഴ്ത്തുകയല്ല കേട്ടോ. ഞാനിത് ഒരാൾക്ക് കൊടുത്തു വിടുന്നുണ്ട്, അയാൾ പറയും എങ്ങനെയുണ്ടെന്ന്. അത് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ തിരി നിർത്തി, ഇതിൽ എണ്ണ തെളിഞ്ഞു. ഓക്കെ, അങ്ങനെ എൻ്റെ മുട്ടക്കറി, സ്വയമായിട്ടുണ്ടാക്കിയ മുട്ടക്കറിയുടെ എല്ലാം തീർന്നു. ഓക്കെ.